പ്രവർത്തനങ്ങളിൽ കുറച്ച് നന്മ ഉണ്ടാവും. പ്രവർത്തനം എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അച്ഛനെയും അമ്മയെയും ഉമ്മയും അപ്പനെയൊക്കെ നന്നായിട്ട് നോക്കുന്ന ആളുകളായി നിങ്ങൾ മാറും. ഭാര്യനെയും മക്കളെയും അല്ലെങ്കിൽ ഭർത്താവിനെയും മക്കളെയും നോക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ അത്യാവശ്യം കഞ്ഞിയും വെള്ളം പുല്ലൊക്കെ കൊടുത്താൽ മതി. പക്ഷെ ഉമ്മാനെയും വാപ്പാനെയും അച്ഛനെയും അമ്മനെയൊക്കെ നിങ്ങൾ നന്നായിട്ട് നോക്കണം. കാരണം എല്ലാ ദുഃഖത്തിലും നിങ്ങളുടെ കൂടെ അവർ മാത്രമേ ഉണ്ടാവൂ. വേറെ ഈ പറയുന്ന ഭാര്യയും മക്കളും ഭർത്താവൊന്നും ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് നമ്മുടെ അമ്മയുണ്ടല്ലോ, ഉമ്മ എന്ന് പറയുന്ന ആള് എല്ലാ ദുഃഖത്തിലും കൂടെ ഉണ്ടാവും, എല്ലാ കഷ്ടപ്പാടും അവർ മാത്രമേ ഉണ്ടാവും. ബാക്കിയൊക്കെ നിങ്ങളൊരു ഡൈവേഴ്സിന്റെ പേരിൽ തെറ്റിക്കഴിഞ്ഞാൽ തീർന്നില്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഡൈവേഴ്സിന് മുമ്പ് വരെ എല്ലാവരും എന്താ പറയാറിയോ, ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ ജീവിച്ചു പോകുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അവർക്കിടയിൽ ചില പ്രശ്നങ്ങൾ വന്നിട്ട് ഡൈവേഴ്സ് ആവും. ഈ ഡൈവേഴ്സ് ആവുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ കുറച്ച് നടപടിക്രമങ്ങളുണ്ടാവും, കേസ്, കോടതി, കുലുമാലി പ്രശ്നങ്ങളൊക്കെ. അപ്പൊ എപ്പോഴും ഈ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഈ കാരണമായിട്ട് പറയാറെന്താണുള്ളത്, ഭാര്യ പറയും ഈ ഭർത്താവ് വളരെ മോശക്കാരനായിരുന്നു, അവൻ കള്ളു കുടിക്കുക, പരസ്ത്രീ ബന്ധം, അവൻ ഭയങ്കര ദുഷ്ടനാണ്, ഇങ്ങനെയൊക്കെ പറയും. ഇത് ഈ ഡൈവോഴ്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കേസിന്റെ ഭാഗമായിട്ട് പറയാണ്. ഭർത്താവ് പറയും അവള് വളരെ മോശക്കാരിയായിരുന്നു, അവൾക്ക് പല പുരുഷന്മാരായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ പറയും. ഏത് അതുവരെ എത്രയോ വർഷം ഒരുമിച്ച് ജീവിച്ച ആൾക്കാരാണ്. 5 വർഷം, 10 വർഷം, 15, 20, 25, 30, 40 വർഷം ഒരുമിച്ച് ജീവിച്ച ഒരാണും പെണ്ണും തെറ്റിക്കഴിയുമ്പം പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതന്നെ ആണിന്റെയും പെണ്ണിന്റെയൊക്കെ സ്നേഹം, സൗഹൃദം എന്നൊക്കെ പറയുന്നത്. എടോ, ഭാര്യ ഭർത്താവിന്റെ സൗഹൃദം ഇത്രയേ ഉള്ളൂ. അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ പ്രസക്തി, ഉമ്മയുടെ പ്രസക്തിയൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ ഉമ്മ, ആ അമ്മ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഒരിക്കലും തന്നെ ഒരു മകനെയോ ഒരു മകളെയോ ആരെയും തന്നെ അമ്മ ചാടില്ല, ഉമ്മ ചാടില്ല. അതാണ് ഉമ്മയുടെയും അമ്മയുടെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് അവരുടെ കയ്യിൽ മാത്രമേ ഉണ്ടാവൂ. നിങ്ങൾ കാണും, നിങ്ങൾ വിചാരിക്കും എൻ്റെ ഭാര്യയ്ക്ക് വലിയ സൗന്ദര്യമുണ്ട്, എൻ്റെ ഭർത്താവിന് വലിയ ആരോഗ്യമുണ്ട്, ഞങ്ങൾ തന്നെയാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സന്തുഷ്ടര് എന്ന്. പക്ഷെ ആ സന്തോഷകരമായ നിമിഷങ്ങൾ ഒന്ന് എവിടെയെങ്കിലും ചെറിയൊരു പ്രശ്നം വരുമ്പം പാളിപ്പോകുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോ സ്നേഹം എന്ന് പറയുന്നതൊക്കെ വെറും തട്ടിപ്പായി മാറുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളൊക്കെ കടന്നു പോകുന്നത്. നിങ്ങളെ പറ്റിക്കുന്ന നിങ്ങളുടെ മക്കളും, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നത്തെ മക്കളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു 90% മക്കളും സ്വന്തം മാതാപിതാക്കളെ ചതിക്കുകയും വഞ്ചിക്കുകയും പറ്റിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ കുറച്ചു ദിവസം ഈ മക്കളെ പിന്നാലെ ഒന്ന് സഞ്ചരിക്കണം.
ഈ മക്കളുടെ പിന്നാലെ അവർ കോളേജിൽ പോകുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴും അവിടെ പോകുമ്പോഴും പോകുമ്പോഴൊക്കെ ഇവരെ പിന്നാലെ നിങ്ങളൊന്ന് സഞ്ചരിക്കണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ മക്കൾ നിങ്ങളെ എത്രമാത്രം പറ്റിക്കുന്നു എന്ന്. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം എന്തറിയോ? ഞാൻ ഒരുപാട് യാത്രകൾ നടത്തുന്ന ഒരാളാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ യാത്ര ചെയ്യും. ഈ യാത്ര ചെയ്ത് പോകുന്ന സ്ഥലങ്ങളിൽ ഞാൻ നിങ്ങളിൽ പലരുടെയും മക്കളെ കണ്ടിട്ടുണ്ട്. ഒരുപാട് മാതാപിതാക്കളുടെ മക്കളെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ അത്തരം സ്ഥലങ്ങളിൽ അഴിഞ്ഞാടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ടോ ഇവിടെ ഉമ്മയും വാപ്പയൊക്കെ പറയാണ്, എൻ്റെ മക്കള്, എൻ്റെ മകൻ, എൻ്റെ മകളൊക്കെ വലിയ സംഭവമാണ്, വലിയ ആൾക്കാരാണ് ഞങ്ങളുടെ മക്കൾ, നന്നായിട്ട് പഠിക്കും, നന്നായിട്ട് പെർഫോമൻസ് ചെയ്യും, പാട്ട് പാടും, ഡാൻസ് ചെയ്യും എന്നൊക്കെയാണ് മക്കളെ കുറിച്ച് പറയുക. നിങ്ങൾ നിങ്ങളുടെ മക്കൾ എപ്പോഴെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടോ? അതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഈ പാട്ട് പാടലും ഡാൻസ് ചെയ്യലും തുള്ളലും മലക്കം പറയലാണോ ഒരു ജീവിതം എന്ന് പറയുന്നത്? ആഹാരം ഉണ്ടാക്കുക എന്ന് പറയും, കഴിക്കാനുള്ള ഭക്ഷണം തേടുക. അത് നിങ്ങളുടെ മക്കൾ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങനെയുള്ള മക്കളുണ്ടോ നിങ്ങൾക്ക്? അതാണ് ശരിക്കുള്ള മക്കള്. സ്വന്തം പറമ്പിലെ ഒരു കൈക്കോട്ടും ഇതൊക്കെ എടുത്ത് കുഴിച്ചിട്ട് അവിടെ കുറച്ച് വിത്തൊക്കെ ഇട്ട് മുളപ്പിച്ച് അതിൽ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് തിന്നുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് അങ്ങനെയുള്ള മക്കളുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ഒരാത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് സ്നേഹത്തിൻ്റെ ഒക്കെ കഥകൾ പറഞ്ഞിട്ട് നമ്മൾ വലിയ ആൾക്കാരൊന്നും ആവാൻ നോക്കണ്ട. സമയം കിട്ടിയാൽ പരസ്പരം ചതിക്കും. എല്ലാവരും സൂക്ഷിക്കണം. അതുകൊണ്ട് രോഗം മാറണോ വേണ്ടേന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചോളൂ. രോഗം മാറണമെങ്കിൽ കൃത്യമായിട്ട് പഥ്യം പാലിക്കേണ്ടി വരും. അത് രോഗി മാത്രമല്ല, ആ രോഗിയോടൊപ്പം ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും പഥ്യം പാലിക്കേണ്ടി വരും. എന്തായാലും നിങ്ങൾ ആലോചിക്കൂ. രോഗമില്ലാത്ത മനസ്സും ശരീരവും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ നിങ്ങളോട് പറയുന്നത്.